Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജൂനിയർ അസോസിയേറ്റ്, അതായത് customer support and sales clerical തസ്തികയിലേക്കുള്ള നിയമനത്തിനായുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ഒഴിവുകളാണുള്ളത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. ആകെ ഒഴിവുകൾ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്. കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. എസ് സി ഇരുപത്തിനാല്, എസ് ടി രണ്ട്, ഒ ബി സി അറുപത്തി ആറ്, ഇ ഡബ്ല്യു എസ് ഇരുപത്തിനാല്, you are general വിഭാഗം നൂറ്റി മുപ്പത്തി ഒന്ന്, പി ഡബ്ല്യു ബി ഡിക്ക് വി ഐ മൂന്ന്, എച്ച് ഐ മൂന്ന്, എൽ ഡി രണ്ട്, ഡി ആൻഡ് ഇ രണ്ട്. എക്സ് സർവീസ്മാൻമാർക്ക് ഇരുപത്തിനാല്, ഡിസബിലിറ്റി ഉള്ള എക്സ് സർവീസ്മാൻമാർക്ക് പതിനൊന്ന് ഒഴിവുകൾ. ബാക്ക്ലോഗ് വേക്കൻസികൾ എസ് സി രണ്ട്, ഒ ബി സി ആറ്, പി ഡബ്ല്യു ബി ഡിയിൽ വി ഐ രണ്ട്, എച്ച് ഐ ഒന്ന്, എൽ ഡി ഒന്ന്, ഡി ആൻഡ് ഇ ഒന്ന്, എക്സ് സർവീസ്മാൻമാർ രണ്ട്, ഡിസബിലിറ്റി ഉള്ള എക്സ് സർവീസ്മാൻമാർക്ക് പത്ത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതിന്റെ കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പാസ്സായിരിക്കണം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും, അതായത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ പരീക്ഷ പാസ്സാകുന്ന ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് മിനിമം ഇരുപത് വയസ്സ്, മാക്സിമം ഇരുപത്തിയെട്ട് വയസ്സ്. കട്ട് ഓഫ് ഡേറ്റ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഉദ്യോഗാർത്ഥികൾ രണ്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഒന്ന് നാല് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും P W B D general E W S വിഭാഗത്തിന് പത്ത് വർഷവും പി ഡബ്ല്യു ബി ഡിയിൽ ഒ ബി സി വിഭാഗത്തിന് പതിമൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡിയിൽ എസ് സി എസ് ടി വിഭാഗത്തിന് പതിനഞ്ച് വർഷവും വയസ്സിളവ് ഉണ്ടായിരിക്കും. കൂടാതെ എക്സ് സർവീസ്മാൻമാർക്ക് മൂന്ന് വർഷവും ഡിസേബിൾഡ് എക്സ് എക്സ് സർവീസ്മാൻമാർക്ക് എട്ട് വർഷവും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. വിഡോസ് ആൻഡ് ഡിവോഴ്സ് വുമൺസിനും ലീഗലി സെപ്പറേറ്റഡ് ആയതിനു ശേഷം പുനർവിവാഹം ചെയ്യാത്ത വനിതകളിലെ ജനറൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് മുപ്പത്തി അഞ്ച് വയസ്സും ഒ ബി സി വിഭാഗത്തിന് മുപ്പത്തി എട്ട് വയസ്സും എസ് സി എസ് ടി വിഭാഗത്തിന് നാൽപ്പത് വയസ്സുമാണ് ഉയർന്ന പ്രായപരിധി. എസ് ബി ഐയിൽ അപ്രന്റീസ് ട്രെയിനിങ് പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് ജനറൽ ഇ ഡബ്ല്യു എസിന് ഒരു വർഷവും ഒ ബി സിക്ക് നാല് വർഷവും എസ് സി എസ് ടിക്ക് ആറ് വർഷവും പി ഡബ്ല്യു ബി ഡി ജനറലിന് പതിനൊന്ന് വർഷവും P W B D O B C വിഭാഗത്തിന് പതിനാല് വർഷവും എസ് സി എസ് ടിക്ക് പതിനാറ് വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ട്. ശമ്പള സ്കെയിൽ ഇരുപത്തിനാലായിരത്തി അൻപത് രൂപ മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെ, പ്ലസ് മറ്റ് അലവൻസുകളും ലഭിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. രണ്ട് വിഭാഗമാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഒന്ന് പ്രിലിമിനറി എക്സാമിനേഷൻ, രണ്ട് മെയിൻ എക്സാമിനേഷൻ. കേരളത്തിൽ പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ഓർ മലയാളത്തിലായിരിക്കും. പ്രിലിമിനറി എക്സാമിനേഷനിൽ വരുന്നത് English language, medium of exam English, ആകെ ക്വസ്റ്റ്യൻസ് മുപ്പതെണ്ണമാണ്, മാക്സിമം മാർക്ക് മുപ്പത് മാർക്ക്, ഡ്യൂറേഷൻ ഇരുപത് മിനിറ്റ് ആണ്. അടുത്തത് numerical ability, medium of examination വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ഓർ മലയാളം.
നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് മുപ്പത്തി അഞ്ചാണ്. മാക്സിമം മാർക്ക് മുപ്പത്തഞ്ച്, ഡ്യൂറേഷൻ ഇരുപത് മിനിറ്റ്. അടുത്തത് reasoning ability. Medium of examination English, Hindi or Malayalam. Number of questions മുപ്പത്തി അഞ്ചാണ്. മാക്സിമം മാർക്ക് മുപ്പത്തഞ്ച് മാർക്ക്, സമയം ഇരുപത് മിനിറ്റ് ആണ്. അങ്ങനെ ആകെ നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നൂറ് മാർക്കിന്റെ ഉള്ളത്. ഡ്യൂറേഷൻ ഒരു മണിക്കൂറാണ് വരുന്നത്. ഫേസ് ടു മെയിൻ എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് നോക്കാം. General or financial awareness, medium of examination വരുന്നത് English, Hindi, Malayalam. Number of questions അൻപതെണ്ണം ഉണ്ടാവും. മാക്സിമം മാർക്ക് അൻപത് ആണ്. ഡ്യൂറേഷൻ മുപ്പത്തഞ്ച് മിനിറ്റ്. ഇനി general English, medium of exam English ആണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, നാൽപ്പത് മാർക്കിന്. ഡ്യൂറേഷൻ മുപ്പത്തി അഞ്ച് മിനിറ്റ് ആണ്. അടുത്തത് quantitative aptitude test. Medium of examination English, Hindi, Malayalam. Number of questions വരുന്നത് അൻപത് ക്വസ്റ്റ്യൻസ് ആണ്. മാക്സിമം മാർക്ക് അൻപത്, ഡ്യൂറേഷൻ നാൽപ്പത്തി അഞ്ച് minute. Next, reasoning ability and computer aptitude. Medium of examination English, Hindi or Malayalam. Number of questions fifty ആണ്. മാക്സിമം മാർക്ക് സിക്സ്റ്റി, അറുപത് മാർക്കാണ്. ഡ്യൂറേഷൻ നാൽപ്പത്തഞ്ച് മിനിറ്റ്. അങ്ങനെ ആകെ നൂറ്റി തൊണ്ണൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഇരുന്നൂറ് മാർക്കിലാണ് ഉള്ളത്. അതിന്റെ ടൈം വരുന്നത് രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ: ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, കൊച്ചി ഓർ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. General, O B C, E W S വിഭാഗത്തിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് application fees. S C, S T, P W B D, ex സർവീസ്മാൻമാർ, disabled X X സർവീസ്മാൻമാർ എന്നിവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി അപ്ലൈ ചെയ്യുന്ന വിധം നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot bank dot S B I slash web slash careers slash current openings. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. S C, S T, O B C, P W B D, ex സർവീസ്മാൻമാർ എന്നീ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാ ഉദ്യോഗാർത്ഥികളും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.